നീ ഇടത്തോട്ടെങ്കിൽ ഞാൻ വലത്തോട്ട്. അബ്രഹാം തൻ്റെ സഹോദരനായ ഹാരാൻ്റെ മകൻ ലോത്തിനോട് പറഞ്ഞ വാക്കുകളാണ് നീ ഇടത്തോട്ടെങ്കിൽ ഞാൻ വലത്തോട്ട്. അതിനർത്ഥം നാം രണ്ടുപേരും ഒരുമിച്ച് ഇടത്തോട്ട് സഞ്ചരിക്കുന്നതും നാം രണ്ടുപേരും ഒരുമിച്ച് വലത്തോട്ട് സഞ്ചരിക്കുന്നതും നന്നല്ല. നാം രണ്ടുപേരും രണ്ട് ദിശയിലേക്ക് ഇനിയും മാറി സഞ്ചരിക്കുന്നതാണ് ഉത്തമം എന്നാണ് ലോത്തിനെ അബ്രഹാം മനസ്സിലാക്കുന്നത് മനസ്സിലാക്കുന്നത്. അബ്രഹാം സഹോദര ബന്ധത്തിന് ഉലച്ചിലുണ്ടാക്കിയോ? അബ്രഹാം സഹോദരി ബന്ധത്തിന് വിള്ളൽ വരുത്തിയോ? അബ്രഹാമോ ലോത്തോ തൻ്റെ കുടുംബങ്ങളോ ചിന്തിക്കാത്ത ഒരു സമയത്താണ് ഹാരാൻ മരിക്കുന്നത്. ഹാരാൻ മരിച്ചപ്പോൾ ലോത്തിനെയും കുടുംബത്തെയും അബ്രഹാം തനിക്കൊപ്പം പാർപ്പിച്ചു വന്നു. അങ്ങനെ ലോത്തും കുടുംബവും തന്നോടൊപ്പം താമസിച്ചു വരുന്നതിൽ ഒരു സമയത്താണ് അബ്രഹാമിന് ദൈവവിളി ഉണ്ടാകുന്നത്. അബ്രഹാമേ, ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് നീ ഈ ദേശം വിട്ട് പുറപ്പെടണം, ഞാൻ നിൻ്റെ പേര് വലുതാക്കും. ഈ കാണിപ്പാനിരിക്കുന്ന ദേശമെന്ന് പറയുന്നത് അബ്രഹാമേ, നീ സഞ്ചരിച്ച് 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 ഈ വിശ്വാസയാത്രയിൽ നിനക്ക് മടുപ്പ് തോന്നാം, തളർച്ച തോന്നാം, നീ കുഴഞ്ഞെന്ന് വരാം. പക്ഷേ അബ്രഹാമേ, ഇതാണ് സ്ഥലം, ഞാൻ നിനക്ക് വേണ്ടി വെച്ചിരുന്ന സ്ഥലം ഇതാണ് എന്ന് ചൂണ്ടിക്കാണിക്കുന്നത് വരെ നീ സഞ്ചരിക്കണം. രണ്ട്, നിൻ്റെ പേര് ഞാൻ വലുതാക്കും. നീ ഇപ്പോൾ നിൽക്കുന്ന സ്ഥലം നിൻ്റെ പേര് വലുതാക്കുന്നിടമല്ല, നിൻ്റെ പേര് ചുരുക്കുന്നിടമാണ്. അബ്രഹാമിൻ്റെ വിശ്വാസയാത്ര എന്ന് പറയുന്നത് മനുഷ്യൻ പേര് ചുരുക്കുന്നിടത്ത് നിന്ന് ദൈവം പേര് വലുതാക്കുന്നിടത്തേക്ക് അബ്രഹാം സഞ്ചരിക്കുകയാണ്. അങ്ങനെ പുറപ്പെടാൻ നിശ്ചയിച്ചപ്പോൾ ലോത്തും ആ ആവേശത്തിൽ പുറത്തേക്ക് വന്നു. അബ്രഹാമിനാണ് വാഗ്ദത്തം ലഭിച്ചത്, ലോത്തിനല്ല. പക്ഷേ ആവേശത്തിൽ അബ്രഹാമിനൊപ്പം ലോത്തും പുറത്തേക്കിറങ്ങി. വീട്ടിൽ വെച്ച് പുറപ്പെടുന്ന മാത്രയിൽ നീ എന്നോടൊപ്പം വരണ്ട എന്ന് അബ്രഹാം പറഞ്ഞില്ല. അബ്രഹാമിനറിയാം വാഗ്ദത്ത വഴിയിലേക്കുള്ള യാത്രയിൽ ലോത്തൊരു തടസ്സമാകാം. പക്ഷേ അപ്പോൾ ബന്ധങ്ങൾ കുലച്ചിലുണ്ടാകണ്ട, രക്തബന്ധങ്ങൾക്ക് മുറിവുണ്ടാക്കണ്ട എന്ന് കണ്ട് ലോത്തിനോട് ഇപ്പോൾ വരണ്ട എന്ന് പറഞ്ഞില്ല, കൂടെ ഇറങ്ങി. സഞ്ചരിച്ച് സഞ്ചരിച്ചൊരു പാതയിലെത്തിയപ്പോൾ ലോത്തിൻ്റെ ഇടയന്മാരും അബ്രഹാമിൻ്റെ ഇടയന്മാരും തമ്മിൽ വഴക്കുണ്ടായി. പച്ചമേച്ചിലിനെക്കുറിച്ചോ അഴിച്ചു കെട്ടാഞ്ഞതിനെക്കുറിച്ചോ പച്ചപ്പിനെക്കുറിച്ചോ എന്തോ തർക്കങ്ങളുണ്ടായപ്പോൾ അബ്രഹാം പറഞ്ഞു, ലോത്തേ, നമ്മുടെ ഇടയന്മാർ തമ്മിൽ തർക്കമുണ്ടാകുന്നു, വഴക്കുണ്ടാകുന്നു. ഇങ്ങനെ വഴക്കുണ്ടാക്കാതെ നാം സഹോദര ബന്ധത്തിൽ നിലനിൽക്കേണ്ടതിന് നമുക്ക് രണ്ട് ദിശയിലേക്ക് മാറി സഞ്ചരിക്കുന്നതല്ലേ ഉത്തമം? നല്ല രണ്ട് ദിശ കണ്ടെത്തി സഞ്ചരിക്കുന്നതല്ലേ ഉത്തമം?
അടിത്തട്ടിലുണ്ടായ പ്രതിസന്ധി ഇനി മുകളിലേക്ക് വന്ന് ഞാനും എൻ്റെ സഹോദരപുത്രനും തമ്മിലായി മാറാം, അത് വാഗ്ദത്ത വഴിയിലേക്കുള്ള യാത്രയ്ക്ക് തടസ്സമാകാമെന്ന് കണ്ടിട്ട് അബ്രഹാം സ്നേഹബന്ധത്തെ നിലനിർത്തിക്കൊണ്ട് തന്നെ വേർപിരിയുകയാണ്. വാഗ്ദത്ത വഴിയിലേക്കുള്ള യാത്രയിൽ നമുക്ക് തടസ്സമുണ്ടാകുന്നതെന്തും രക്തബന്ധങ്ങളാണെങ്കിൽ പോലും ആ ബന്ധങ്ങൾ കുലച്ചിലുണ്ടാകാതെ വേർപിരിഞ്ഞ് സഞ്ചരിപ്പാൻ നമുക്ക് കഴിയണം. രക്തബന്ധങ്ങൾ കുലച്ചിലുണ്ടാക്കാതെ വാഗ്ദത്ത വഴിയിലേക്ക് സഞ്ചരിക്കാൻ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. അടിത്തട്ടിലുണ്ടാകുന്ന പ്രശ്നം ഉയർന്ന് ഉയർന്ന ഉയരങ്ങളിലേക്ക് വന്ന് വാഗ്ദത്ത വഴിയിൽ തടസ്സം സൃഷ്ടിക്കും എന്ന് കണ്ടിട്ട് രക്തബന്ധങ്ങൾ കുഴച്ചിലുണ്ടാക്കാതെ വാഗ്ദത്ത വഴിയിലേക്ക് നടന്നു കയറാൻ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.